ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജരിവാൾ തീഹാർ ജയിലിൽ തുടരും. മദ്യനയ അഴിമതി കേസിൽ ഡൽഹി മുഖ്യമന്ത്രിക്ക് ജാമ്യം അനുവദിച്ചത് ചോദ്യം ചെയ്ത ED നൽകിയ ഹർജി ഡൽഹി ഹൈക്കോടതി വിധി പറയാൻ മാറ്റി. 25-ന് വീണ്ടും കേസ് പരിഗണിക്കും. ഹർജിയിൽ വിധി പറയുന്നതുവരെ ജാമ്യത്തിന് താൽക്കാലിക സ്റ്റേ തുടരും.
ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന് ജാമ്യം അനുവദിച്ച റൌസ് അവന്യൂ കോടതി ഉത്തരവിനെതിരെയാണ് ED Delhi ഹൈക്കോടതിയെ സമീപിച്ചത്. ഹർജി അടിയന്തരമായി പരിഗണിക്കണമെന്ന ED ആവശ്യം അംഗീകരിച്ച കോടതി ജാമ്യം താൽക്കാലികമായി സ്റ്റേ ചെയ്തു. EDയുടെ ഹർജിയിൽ 3 ദിവസത്തിനകം ഡൽഹി ഹൈക്കോടതി ഉത്തരവ് പുറപ്പെടുവിക്കും. അതുവരെ വിചാരണ കോടതിയുടെ ജാമ്യ ഉത്തരവ് നടപ്പിലാക്കരുതെന്ന് ഹൈക്കോടതി നിർദ്ദേശം നൽകി. മദ്യനയ അഴിമതിയുടെ സൂത്രധാരൻ അരവിന്ദ് കെജ്രിവാൾ ആണെന്ന നിലപാടിലാണ് ED. ED മുൻവിധിയോടെയാണ് പ്രവർത്തിക്കുന്നതെന്നാണ് ജാമ്യം നൽകിക്കൊണ്ടുള്ള വിധിയിൽ വിചാരണ കോടതി വ്യക്തമാക്കിയത്. കെജ്രിവാളിനെ കേസുമായി നേരിട്ട് ബന്ധിപ്പിക്കാൻ കഴിയുന്ന ഒരു തെളിവും ഹാജരാക്കാൻ EDക്ക് കഴിഞ്ഞില്ല. കെജ്രിവാളിന് വേണ്ടി പ്രതിയായ വിജയ് നായർ പ്രവർത്തിച്ചുവെന്ന് തെളിയിക്കാനും EDക്ക് കഴിഞ്ഞില്ല എന്നും റൌസ് അവന്യൂ കോടതി നിരീക്ഷിച്ചു. എന്നാൽ റൌസ് അവന്യൂ കോടതി ജാമ്യം അനുവദിച്ചതിനെതിരെ ഹൈക്കോടതിയിൽ നൽകിയ ഹർജിയിൽ മദ്യനയ കേസിലെ 45 കോടി കണ്ടെത്തിയെന്നും അത് ആം ആദ്മി പാർട്ടി ഗോവ തെരഞ്ഞെടുപ്പിൽ ചെലവഴിച്ചു എന്നും വിചാരണ കോടതിയെ അറിയിച്ചിരുന്നു. എന്നാൽ അത് വിചാരണ കോടതി കണക്കിലെടുത്തില്ലെന്ന് ED ഹൈക്കോടതിയിൽ വാദിച്ചു. ED നിശബ്ദമല്ലെന്നും വിചാരണ കോടതിയുടെ ഉത്തരവിനാണ് ശബ്ദമില്ലാത്തതെന്നും ഹൈക്കോടതിയിൽ ED വാദിച്ചു. ഭരണഘടനാ പദവിയിലിരിക്കുന്നുവെന്നത് ജാമ്യത്തിന് കാരണമല്ല. വിചാരണ കോടതി ജഡ്ജി കേസ് ഫയൽ വായിച്ചില്ല. വ്യക്തിപരമായും AAP convener എന്ന രീതിയിലും കെജ്രിവാൾ കുറ്റക്കാരനെന്നും ED വാദിച്ചു. എന്നാൽ ജാമ്യം താൽക്കാലികമായി സ്റ്റേ ചെയ്ത തീരുമാനം ഞെട്ടിപ്പിക്കുന്നതെന്ന് കെജ്രിവാളിന്റെ അഭിഭാഷകൻ പ്രതികരിച്ചു. Amrita News, New Delhi.